Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ഈ പ്രഭാതയാമത്തിൽ അനുഗ്രഹിക്കട്ടെ. ദൈവം തരുന്ന പകൽക്കാലം അനുഗ്രഹമായി ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്നാത്മാർത്ഥമായി ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഒരു വിഷയം നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. പുതിയ നിയമത്തിൽ ഇരട്ടി കൃപ, അതായത് കൃപമേൽ കൃപ ഉണ്ട്. യോഹന്നാൻ ഒന്നിൻ്റെ പതിനാറിൽ നമ്മളത് വായിക്കുന്നു. നമ്മോട് തെറ്റ് ചെയ്ത വ്യക്തിയോട് ക്ഷമിക്കുവാൻ കൃപ ആവശ്യമാണ്. അവനെ സ്നേഹിക്കുവാൻ മറ്റൊരു കൃപ ആവശ്യമാണ്. ചിലർക്കൊരു കൃപ മാത്രമേ ഉള്ളൂ. ഞാൻ അവനോട് ക്ഷമിച്ചു, എന്നാൽ അവനെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല എന്ന് പലരും പലപ്പോഴും പറയാറുണ്ട്. ചിലർക്ക് ക്ഷമിക്കുവാനും കഴിയുകയില്ല. പ്രിയ ദൈവപൈതലേ, ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള ഇരട്ടി കൃപ താഴ്മയിൽ നിന്നാണ് ലഭിക്കുന്നത്. കാരണം ദൈവം താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. ദൈവത്തിൻ്റെ വിശേഷിക്കപ്പെട്ട ഒരു സ്വഭാവമാണ് താഴ്മ. നീ മറഞ്ഞിരിക്കുന്ന ദൈവമാകുന്നു എന്ന് യെശയ്യാ പ്രവചനം നാൽപ്പത്തിയഞ്ചിൻ്റെ പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവം താഴ്മയുള്ളവനായതുകൊണ്ട് ഏറ്റവും മോശമായ പാപിയോടും ക്ഷമിക്കുവാനും അവനെ സ്നേഹിക്കുവാനും കഴിയും. നാം നിഗളികളായിരിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും കഴിയാതെ പോകുന്നത്. ഒരു ഒരിക്കൽ ഒരു പട്ടാളക്കാരൻ രക്ഷിക്കപ്പെട്ട് അവൻ്റെ ജീവിതം മുഴുവനും വ്യത്യാസപ്പെടുവാനിടയായി. ഒരു ദിവസം ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് തൻ്റെ കിടക്കയുടെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുന്നവനായി തലവണക്കി. ഇത് കണ്ട് കോപത്താൽ നിരീശ്വരവാദിയായ മറ്റൊരു പട്ടാളക്കാരൻ ഷൂസ് ഇട്ടുകൊണ്ട് അവൻ്റെ തലയിൽ ചവിട്ടി. എന്നാൽ ആദ്യത്തെ പട്ടാളക്കാരൻ പ്രാർത്ഥന തുടർന്നു. അടുത്ത പ്രഭാതത്തിൽ സഹപടനെ ചവിട്ടിയ പട്ടാളക്കാരൻ രക്ഷിക്കപ്പെട്ടു. എങ്ങനെ? അവൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ക്രിസ്ത്യാനിയായ പട്ടാളക്കാരൻ തൻ്റെ ഷൂസ് പോളിഷ് ചെയ്തിരിക്കുന്നതായി കണ്ടു. അത് നിരീശ്വരവാദിയെ പിടിച്ചു കുലുക്കി. തൻ്റെ ദോഷ വഴികൾ ഉപേക്ഷിക്കുവാൻ അതുമൂലം അവനിടയായി. ദൈവപൈതലേ, നിനക്ക് ഇത്രമാത്രം കൃപയുണ്ട്. നിനക്ക് കൃപമേൽ കൃപയുണ്ടോ? അതോ നീരസം, കയ്പ്, കോപം എന്നീ വികാരങ്ങളിൽ വികാരങ്ങൾ നിന്നിൽ പോരാടുന്നുണ്ടോ? നിനക്ക് മുറിവേൽക്കുമ്പോൾ നിന്നിൽ നിന്നും ക്ഷമയും സ്നേഹവും പുറപ്പെടുവാൻ നീ ആഗ്രഹിക്കുന്നുവോ? നിന്നെ തന്നെ താഴ്ത്തുക, നിനക്ക് ഇരട്ടി കൃപ ലഭിക്കും.
തീർച്ചയായും. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന മനോഹരമായ ചിന്തയ്ക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, ക്ഷമയുള്ളവരായി ജീവിപ്പാൻ, കൃപമേൽ കൃപയുള്ളവരായി ജീവിപ്പാൻ, കർത്താവെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, മറ്റുള്ളവരോട് സ്നേഹി മറ്റുള്ളവരെ സ്നേഹിപ്പാനൊക്കെ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങളെ തന്നെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്ന. അവിടുത്തെ കൃപ കൂടെ ഇരിക്കണമേ, ബലപ്പെടുത്തണമേ. ഓരോ ദിവസവും അവിടുത്തെ കൃപയിൽ വർദ്ധിച്ചു വരുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise Lord.